ഏർവാടി, നാഗൂർ, മുത്തുപ്പേട്ട, തിരുച്ചിറപ്പള്ളി എന്നീ സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് ട്രെയിൻ വഴി ഫാമിലിയായും അല്ലാതെയും ജനറൽ ടിക്കറ്റ് എടുത്ത് എങ്ങനെ എളുപ്പത്തിൽ പോയി വരാമെന്നാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
കഴിഞ്ഞ ബലിപെരുന്നാളിൻ്റെ തലേ ദിവസമാണ് ചെമ്മാട് ഭാഗത്തുള്ള ഷിഹാബുദ്ദീൻ അഷ്റഫ് എന്ന നമ്മുടെ യൂട്യൂബിലെ വീഡിയോസുകളൊക്കെ കാണുന്നൊരു സുഹൃത്ത് ഏർവാടി, നാഗൂർ, മുത്തുപ്പേട്ട പോയി വരണമെന്ന് നല്ലൊരു റൂട്ട് നിർദ്ദേശിച്ചു തരണമെന്നും പറഞ്ഞ് ബന്ധപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഫാമിലി, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു ടീമാണുള്ളത്. സ്ലീപ്പർ ടിക്കറ്റാണെങ്കിൽ കിട്ടാനുമില്ല. പെട്ടെന്ന് തീരുമാനിച്ച തീരുമാനമായതുകൊണ്ട് അദ്ദേഹത്തിന് തിരക്കില്ലാതെ ഈ സ്ഥലങ്ങളിലൊക്കെ പോയി വരികയും വേണം. അങ്ങനെ അദ്ദേഹത്തിന് ഒരു റൂട്ട് നമ്മൾ സെറ്റാക്കി കൊടുത്തു. അങ്ങനെ അദ്ദേഹം ആ റൂട്ടിലൊക്കെ പോയി വന്ന് അദ്ദേഹം നല്ല സ്ലീപ്പർ യാത്രയേക്കാളും സുഖകരമായൊരു യാത്രയായിരുന്നു പറയുകയും നിങ്ങൾ ഇങ്ങനെ ഒരു റൂട്ടിൽ വീഡിയോ എല്ലാം കൂടി ഉൾപ്പെടുത്തി ചെയ്യണമെന്നും നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരമാവുമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ ഏർവാടിയിലേക്കാണ് പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ മധുരയിലേക്കാണ് ട്രെയിൻ കയറുന്നത് ഗുരുവായൂരിൽ നിന്ന്. ഗുരുവായൂരിൽ നിന്ന് എല്ലാ രാത്രികളിലും 11:15-ന് പുറപ്പെടുന്ന ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സിനാണ് നമ്മൾ കയറുന്നത്. ഈ ഒരു റൂട്ട് ഗുരുവായൂരിനടുത്ത് കിടക്കുന്ന പ്രദേശങ്ങൾ എടപ്പാൾ, കുറ്റിപ്പുറം, തിരൂര്, പരപ്പനങ്ങാടി, കോട്ടക്കൽ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ബസ്സിന് ഇവിടേക്ക് എത്തിയാൽ വളരെ എളുപ്പത്തിൽ ഈ വണ്ടിയിൽ നമുക്ക് കയറാനാകും. രാത്രി 11:15-ന് കയറിയാൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 11:15-ഓട് കൂടി മധുരയിലെത്തും. തിരുവനന്തപുരം വഴി കറങ്ങിയിട്ടാണ് വണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ 190 രൂപയാണ് ഇതിൻ്റെ ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇത്രത്തോളം പറഞ്ഞപ്പോൾ ചിലർ ചിന്തിക്കുന്നുണ്ടാകും, രാമനാഥപുരം എത്താൻ വേണ്ടി തിരുച്ചിറപ്പള്ളി വഴിയും കോയമ്പത്തൂരിൽ നിന്ന് എല്ലാ ചൊവ്വാഴ്ചയും മധുരയിലേക്കാണെങ്കിൽ പാലക്കാട്ടിൽ നിന്നൊക്കെ ട്രെയിനുകളില്ലേ. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും നമ്മൾ ഇങ്ങനൊരു റൂട്ട് പ്ലാൻ ചെയ്യാനുള്ള കാരണം. നമ്മുടെ യാത്ര പെട്ടെന്നുള്ള തീരുമാനമാണ്. അപ്പോൾ സ്ലീപ്പർ ടിക്കറ്റ് കിട്ടാനില്ല, പിന്നെ ജനറൽ ടിക്കറ്റിനാണെങ്കിൽ നല്ല തിരക്കുകൾ അനുഭവപ്പെടേണ്ടി വരും, പിന്നെ കോയമ്പത്തൂർ വഴിയുള്ള വണ്ടിയൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ടാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നൊരു ടീമായതുകൊണ്ട് തന്നെ തിരക്കില്ലാതൊരു യാത്ര എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ റൂട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഏത് റൂട്ടാണ് സൗകര്യമെങ്കിൽ ആ റൂട്ടിൽ മധുരയിലൂടെയോ അല്ലാതെയോ നിങ്ങൾക്ക് ഏർവാടിയിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് എങ്ങനെയാണ് നാഗൂർ മുത്തുപേട്ടയിലേക്ക് പോകുക എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് രാത്രി 11:15-ഓട് കൂടി പുറപ്പെട്ട് ഉച്ചക്ക് 11:15-ഓട് കൂടി മധുരയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉച്ചക്ക് 1:50-നുള്ള രാമേശ്വരം പാസഞ്ചറിൽ കയറി കഴിഞ്ഞാൽ 3:45-ഓട് കൂടി നമുക്ക് രാമനാഥപുരം എത്താൻ കഴിയും. പാലക്കാട് വഴി മധുരയിലേക്ക് എത്തിയവരാണെങ്കിൽ അവർക്കും ഈ ഒരു വണ്ടി തന്നെയാണ് രാമനാഥപുരത്തേക്ക് പോകാനുള്ളത്. അങ്ങനെ രാമനാഥപുരം എത്തിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. അവിടെ നിന്ന് 25 രൂപ കൊടുത്താൽ നമുക്ക് ഏർവാടിയിലെത്താൻ കഴിയും. ചില ബസ്സുകാർ 30 രൂപയും വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തോടു കൂടി നമ്മൾ ഏർവാടി എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവിടെ താമസിച്ച് തൊട്ടടുത്ത ദിവസം നമ്മൾ ഉച്ച തിരിഞ്ഞതിന് ശേഷം രാമനാഥപുരത്തേക്ക് തന്നെ ബസ് കയറുകയാണ്. ഇനി നമുക്ക് തിരുച്ചിറപ്പള്ളി, നാഗൂര്, മുത്തുപ്പേട്ട ദർഗകളാണ് സിയാറത്ത് ചെയ്യാനുള്ളത്. രാമനാഥപുരത്ത് നിന്ന് തന്നെ പട്ടുകോട്ട വഴിയും മുത്തുപ്പേട്ടയിലേക്ക് പകൽ സമയങ്ങളിലൊക്കെ ബസ്സുകൾ ലഭ്യമാണ്. 5 മണിക്കൂറിലധികം യാത്ര ചെയ്യേണ്ടി വരും ബസ്സിന്. നമ്മൾ പോകുന്നത് ട്രെയിനിനാണ്. രാമനാഥപുരത്ത് നിന്ന് വൈകിട്ട് 4:05 പുറപ്പെടുന്ന തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ് 8:05 കൂടി അത് തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറത്തിറങ്ങി പുറത്ത് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ദർഗയിലേക്ക് ബസ് കിട്ടും. നെത്തുഹർഷ ദർഗ എന്ന് ആരോട് ചോദിച്ചാലും ബസ് കാണിച്ചു തരും. 7 രൂപയാണ് ബസ്സിൻ്റെ ചാർജ് വരുന്നത്. അപ്പം രാത്രി നമ്മളൊരു 8:30 മണിയോട് കൂടി തിരുച്ചിറപ്പള്ളി ദർഗയിൽ എത്തിച്ചേർന്നാൽ അന്ന് രാത്രി അവിടെ നമ്മൾ സ്റ്റേ ചെയ്ത് സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം സുബഹി നിസ്കരിച്ച ഉടനെ നമ്മൾ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പുറപ്പെടുക. അവിടെ നിന്ന് എല്ലാ ദിവസവും 6:50 പുറപ്പെടുന്ന കാരയ്ക്കൽ പാസഞ്ചറിന് കയറിയാൽ 10 മണിയോടുകൂടി 10:06 നമുക്ക് നാഗൂരിൽ എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ നമ്മളൊരു 10 മണിക്ക് നാഗൂരെത്തിക്കഴിഞ്ഞ് 1-2 മണിക്കൂർ അവിടെ ചിലവഴിച്ച് ഒരു 12 മണി 12:30 കൂടി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ മുത്തുപ്പേട്ടയിലേക്ക് പോകാം. നാഗപട്ടണത്തേക്ക് ബസ് കയറി അവിടെ നിന്ന് മുത്തുപ്പേട്ടയിലേക്ക് ബസ് കിട്ടും. ഏകദേശം 2-2.5 മണിക്കൂറോളം സമയമെടുക്കും മുത്തുപ്പേട്ട എത്താൻ. അപ്പം നമ്മളൊരു വൈകുന്നേരത്തിന് മുമ്പായി മുത്തുപ്പേട്ട എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അവിടുത്തെ സിയാറത്ത് മറ്റൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിക്ക് മുമ്പായി മുത്തുപ്പേട്ട ടൗണിൽ നിന്ന് മന്നാർക്കുടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബസ് കയറാം. 25 രൂപയാണ് ബസ് ചാർജ്. ഏകദേശം 1 മണിക്കൂർ യാത്ര ഉണ്ടാകും. മന്നാർക്കുടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ച് നമ്മൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ നിന്ന് എല്ലാ ദിവസവും രാത്രി 8:25 പുറപ്പെടുന്ന കോയമ്പത്തൂർ വരെ പോകുന്ന ചെമ്മൊഴി എക്സ്പ്രസ്സിന് നമ്മൾ കയറിയാൽ പിറ്റേ ദിവസം പുലർച്ചെ 4:45 കൂടി നമുക്ക് കോയമ്പത്തൂർ എത്താൻ കഴിയും. അവിടെ എത്തി നമ്മളെ നിസ്കാരമൊക്കെ നിർവഹിച്ചതിന് ശേഷം നമുക്ക് 6 മണിക്കുള്ള ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിനോ അല്ലെങ്കിൽ 7:50 മാംഗ്ലൂർ എക്സ്പ്രസ്സിനോ നമുക്ക് നാട്ടിലേക്ക്, കേരളത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും.